അപ്പോൾ ഇതാ ഞങ്ങളിതാ ഫോറം മാളിന്റെ അകത്തൊരു ലുലു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു, ഹൈപ്പർ മാർക്കറ്റ്. പിന്നെ അങ്ങോട്ട് കയറി പ്രത്യേകിച്ച് സാധനമൊന്നും വാങ്ങാനുണ്ടായിരുന്നില്ല. അന്ന് മുമ്പത്തെ ദിവസം ലുലു പോയപ്പോൾ അത്യാവശ്യമുള്ള സാധനമൊക്കെ വാങ്ങിയിരുന്നു. പിന്നെ നമ്മൾ ഡെയിലി വാങ്ങുന്ന ഇവിടുത്തെ മാർക്കറ്റിൽ നിന്ന്, നമുക്ക് ആവശ്യമുള്ള മാർക്കറ്റിൽ നിന്നാണ് വാങ്ങുന്നത്. പിന്നെ ഇങ്ങനെ മാളിലോട്ട് പോകുമ്പോൾ വല്ലപ്പോഴും അവിടെ നിന്ന് കണ്ടാൽ എടുക്കുന്നതാണ്. പിന്നെ അത് പ്രത്യേകിച്ചൊന്നും വാങ്ങാനുണ്ടായിരുന്നില്ല. പിന്നെ നേരെ ഞങ്ങൾ പോയത് ഷിബൂസിന്റെ പുട്ടുകടയിലേക്കാണ്. അപ്പോൾ ഇവർക്ക് പുട്ട് കൂടി അവർക്കും കൂടി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടാണ് പോയത്. ഫോറം മാളിൽ നിന്ന് അധികം ദൂരെയില്ല, കുമ്പളത്താണല്ലോ. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിതാ വീട്ടിലോട്ട് വന്നു. ഇത് പിറ്റേന്ന്
ഒരു മഴയത്താണ് കേട്ടോ. അത് കൊളംബോ ജംഗ്ഷനിൽ ഞങ്ങൾ ഇവിടെ മറൈൻ ഡ്രൈവിൽ പോയിട്ട് ഞാൻ ഇക്കയും കൂടി പോയിട്ട് വരുമ്പോൾ ഇക്ക അങ്ങ് നടന്നു പോയി. ഞാൻ ഇവരോട് സംസാരിച്ചിരിക്കുമ്പോൾ നല്ല മഴയായിപ്പോയി. പിന്നെ അവിടെ ആ ചായക്കടയിൽ കയറിയിട്ട് അപ്പോൾ മണിയും ഷാഹും പിന്നെ നാട്ടിലെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഷാഹു പിന്നെ കൊണ്ടുവന്നിട്ട് എന്നെ ഇവിടെ റോയലിൽ ഇറക്കി തന്നു, വീട്ടിലിറക്കി തന്നിട്ടാ. അങ്ങനെ അവർ ചായ അവിടെ നിന്ന് പിന്നെ മഴയത്ത് ചായയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ വന്നത്. ഇത് പിറ്റേന്ന് എൻ്റെ ഡേറ്റ് പ്ലാനാണ്. രാവിലെ തന്നെ ഞാൻ ലൈം വാട്ടർ കുടിച്ചു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ സലാഡാണ് കഴിച്ചത് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് സലാഡ് കഴിച്ച് പിന്നെ ഒരു 11 മണിക്ക് ഞാനതിൻ്റെ ഷോർട്ടൊക്കെ ഇട്ടിരുന്നു. വാട്ടർ മെലണില്ലേ, അതിന്ന് 2-3 പീസ് അങ്ങനെ അതും കഴിച്ചിട്ട് പിന്നെ അങ്ങനെ ഡയറ്റ് പ്ലാന് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ പോയിരുന്നു. അപ്പോൾ ഇതിന് ഞാനിത് റോയലിൻ്റെ മീൻ ബിരിയാണി കഴിക്കുന്നതും ഷോർട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ റൈസൊക്കെ അധികം കാർബോ അടങ്ങിയതൊക്കെ അധികം കുറച്ചിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഡയറ്റ് പ്ലാന് കൊണ്ടുപോയത്. നല്ല ബിരിയാണി ആയിരുന്നു, റോയലിൻ്റെ ബിരിയാണിയൊക്കെ അടിപൊളി ബിരിയാണി ആയിരുന്നു. മീൻ ബിരിയാണി ആഷിക്കായിരുന്നു അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ. പിന്നെ അങ്ങനെ പിന്നെ എൻ്റെ ഡയറ്റ് പ്ലാനിങ്ങിൻ്റേത് ഒന്ന് എനിക്ക് ഇടണമെന്നുണ്ട്. കാരണം ഞാൻ ഒരു മാസം 1.5 മാസം കൊണ്ട് 7 kg ഞാൻ കുറച്ചു. കാരണം ഞാൻ കുറച്ച് എക്സർസൈസും പിന്നെ ഈ ഫുഡിൽ കുറച്ച് കൺട്രോളും വരുത്തിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണുക, നിങ്ങളുടെ റിലേറ്റീവ്സിന് ഷെയറും ചെയ്ത് കൊടുക്കുക. ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. ബായ്.